നമസ്കാരം. പതിരും കതിരും. ഒരു ദിവസം മനുഷ്യൻ എത്ര തവണ ഞെട്ടണം? യാദൃച്ഛികമായി രണ്ടോ മൂന്നോ തവണ വേണമെങ്കിൽ ഞെട്ടാം. ചെവിയുടെ അടുത്ത് ചെന്ന് ഠോ എന്ന് പറയുന്നതായിരുന്നു പഴയ ഒരു ഞെട്ടിക്കൽ. അറിയാതെ മുമ്പിലേക്കൊരാൾ ചാടിയാലും നമ്മൾ ഞെട്ടിപ്പോകും. ഇതിപ്പോൾ ചാനലുകൾ പരസ്പരം മത്സരിച്ച് നമ്മളെ ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ദോഷം പറയരുത്, മുൻകൂർ നോട്ടീസ് തന്ന ശേഷമാണ് അവർ ഞെട്ടിക്കുന്നത്. ചാനലുകൾ ഈ ഞെട്ടിക്കൽ ചലഞ്ച് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ നീട്ടിക്കൊണ്ടുപോകും. കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ എന്ന് ജഗതി പറഞ്ഞ പോലെയായി അവസ്ഥ. ഞെട്ടിക്കൽ ബ്രേക്കിങ്ങിന്റെ ഭാഗമായി ഏത് സമയവും നമ്മൾ ഞെട്ടാൻ തയ്യാറായിരിക്കണം. പ്രേക്ഷകരെ ഞെട്ടിച്ചാൽ ഹാർട്ട് അറ്റാക്ക് വരും എന്നുള്ളത് കൊണ്ടാണ് മുൻകൂർ നോട്ടീസ്. രാവിലെ 7 മണിയാകുമ്പോൾ മനോരമയുടെ വക ഞെട്ടിക്കൽ, 10 മണിക്ക് ഏഷ്യാനെറ്റിന്റെ ഞെട്ടിക്കൽ, 3 മണിക്ക് ന്യൂസ് മലയാളം വക ഞെട്ടിക്കൽ, ഇതിനിടയിൽ മാധു വക ഞെട്ടിക്കൽ സ്പെഷ്യൽ. ഇങ്ങനെ മത്സരിച്ച് ഞെട്ടിച്ച് മലയാളികളുടെ ഹൃദയം വെടക്കാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നമ്മുടെ ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നടിയുടെ ചുവന്ന കാറിൽ കയറിപ്പോകുന്ന രാഹുലിനെ കാണിച്ച് നമ്മളെ ഞെട്ടിച്ചു. പിന്നെ ആ കാറിന്റെ ഉടമ congress നേതാവാണെന്ന് പറഞ്ഞായി ഞെട്ടിക്കൽ. ഇന്നലെ അന്വേഷണ സംഘം കർണാടക തമിഴ്നാട് അതിർത്തിയിൽ രാഹുലിനെ കണ്ടെത്തിയതിന്റെ ഞെട്ടലിലായിരുന്നു മലയാളികൾ. പിന്നെ അറിയുന്നു, അന്വേഷണ സംഘം എത്തുന്നത് കണ്ട് ഒരാൾ വയൽ വരമ്പിലൂടെ ഓടിപ്പോയ കാര്യം. കഴിച്ചുകൊണ്ടിരുന്ന പൊറോട്ടയും ബീഫും കട്ടൻ കാപ്പിയും ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്രേ. സത്യമംഗലം വനത്തിൽ ഇപ്പോൾ രാഹുൽ ഉണ്ടെന്ന വിവരമാണ് മരമുറിക്കാരന്റെ വനകാര്യ ലേഖകൻ പറയുന്നത്. അവരുടെ ലേഖകന്മാർ സ്വന്തം നിലയ്ക്കും അന്വേഷണം നടത്തി വരികയാണ്. രാഹുൽ മാങ്കൂട്ടം ഏതുവഴി എങ്ങനെയാണ് മുങ്ങിയത് എന്ന് ചോദിച്ചാൽ കൃത്യം കൃത്യമായ രൂപരേഖകൾ നമുക്കിതാ മഹാശിരസ്കൻ കാണിച്ചു തരുന്നു. റിപ്പോർട്ടറിന്റെ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ഫ്ളാറ്റിൽ നിന്നും ഇറങ്ങിയ രാഹുൽ സുഹൃത്തിന്റെ അടുത്തേക്ക് നടന്നു പോകുന്നു. ഫ്ളാറ്റിൽ കിടന്ന ചുവന്ന പോളോ കാറിലേക്ക് ഇരുവരും കയറുന്നു. കൊഴിഞ്ഞാമ്പാറ വഴിയാണ് യാത്ര. ആ ചുവന്ന കാർ CCTVയിൽ പതിയുകയായി. താൻ CCTVയിൽ പതിഞ്ഞതറിഞ്ഞ് ഇറങ്ങി വന്ന രാഹുൽ ആ ദൃശ്യങ്ങൾ മായ്ച്ചു കളയാൻ ആജ്ഞാപിക്കുന്നു. തമിഴ്നാട് അതിർത്തിയിലേക്ക് ആ കാർ ഇതാ കടന്നുപോകുന്നു. നടുപ്പൂണി എത്തുമ്പോൾ കാർ വീണ്ടും ഉപേക്ഷിക്കുന്നു. ഈ കാറുമായി മുന്നോട്ട് പോയാൽ അപകടമാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ CCTV ഇല്ലാത്ത വഴികളിലൂടെ ഒരു മോഷ്ടാവിനെ പോലെ മന്ദം മന്ദം ക്രിമിനൽ ബുദ്ധിയുള്ള ആ മനുഷ്യൻ സഞ്ചരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാറ് ഉപേക്ഷിക്കുന്നു. അപ്പോൾ ഈ കാറിൽ നിന്നും ഇറങ്ങി മറ്റൊരു കാറിൽ കയറുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ വഴിയരികിൽ എത്ര കാറുകൾ അനാഥമായി കിടക്കണം സുഹൃത്തെ. അതോ കാത്തുകിടന്ന കാറിൽ നിന്നും ഇറങ്ങി നടന്നു പോവുകയായിരുന്നു. പിന്നീട് കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് കടക്കുന്നു. പൊള്ളാച്ചി കോയമ്പത്തൂർ വഴി കർണാടക അതിർത്തിയിലേക്ക്. വിവരം പുറത്തറിഞ്ഞതോടെ ഓരോ അരമണിക്കൂറും കാറ് മാറുകയാണത്രേ.
ചില ഫാം ഹൗസുകളിൽ ചെലവഴിച്ചതായും കണ്ടെത്തി. പോലീസ് എത്തുന്നതിന് 10 മിനിറ്റ് മുമ്പ് കർണാടക അതിർത്തിയിലേക്ക് കടന്നുവെന്നാണ് ഇപ്പോൾ സൂചന. പിന്നാലെ പോയ മഹാശിരസ്കൻ രാഹുൽ ഉടുത്തുമാറിയതെന്ന് കരുതിയ മുണ്ടും ചട്ടിയും ശീരുവാണിപ്പുഴയിൽ നിന്നും കണ്ടെടുക്കുന്നു. അടുത്ത ഞെട്ടിക്കൽ ബ്രേക്കിങ്ങിൽ അത് പ്രദർശിപ്പിക്കാതിരുന്നാൽ ഭാഗ്യം. രാഹുൽ ഇങ്ങനെ ഉപേക്ഷിച്ച കാറുകളൊക്കെ വഴിയിൽ നിരനിരയായി കിടക്കുകയാണ്. ഓരോ അരമണിക്കൂറും ഇടവിട്ട് കാറുകൾ മാറണമെങ്കിൽ ഇയാളാരാ, എമ്പൂരാനോ? വിജയന്റെ 1 കോടി വിലയുള്ള ആഡംബര കാറുകൾ ഇപ്പോൾ വാർത്തയിലില്ല. sabarimala യിലെ കൊള്ളയില്ല, ED നോട്ടീസില്ല, കടകംപള്ളിയെപ്പറ്റിയുള്ള യാതൊരു വിവരവുമില്ല. മരമുറി മുതലാളിയുടെ ബാർക്ക് തട്ടിപ്പും കേസുമില്ല. പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ലക്ഷ്യമിട്ട് വരെ ചാനലുകൾ വാർത്ത പടയ്ക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് KPCC ആണെന്ന് ഗോവിന്ദൻ പറയുകയും എങ്കിലെന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോ ഗോവിന്ദ എന്ന് KPCC president വെല്ലുവിളിക്കുകയും ചെയ്തു. ഈ ഓട്ടമൊക്കെ മതിയാക്കി തലയുയർത്തി വന്ന് പോലീസിൽ കീഴടങ്ങൂ രാഹുലെ. ഇനി ഒരുപക്ഷെ സകലരെയും കബളിപ്പിച്ചുകൊണ്ട് AKG സെന്ററിന്റെ പരിസരത്തെങ്ങാനും ഒളിച്ചു കഴിയുകയാണോ? കോടതി ജാമ്യം തരുമ്പോൾ തരട്ടെ എന്ന് വെച്ച് നിങ്ങൾ എത്രയും വേഗം പുറത്തു വരണം. പറയാനുള്ളത് അവിടെ ചെന്ന് പറയണം. അല്ലെങ്കിൽ ഒന്നിനു പുറകെ ഒന്നായി ഊരും പേരുമില്ലാത്ത പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ കേരളത്തിന് പുറത്തു നിന്നാണ് പുതിയ പരാതി. ഇനി പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ബോംബെ അങ്ങനെ പലവിധ രാജ്യങ്ങളിൽ നിന്നും ഇത് വരാൻ സാധ്യതയുണ്ട്. കീഴടങ്ങിയാൽ congress നേതാക്കൾക്കും തല ഉയർത്തി നടക്കാം. 10 സീറ്റിൽ കൂടുതൽ അവർക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേടുകയുമാകാം. ഏതെങ്കിലും മാളത്തിൽ നിന്നും പൊക്കിക്കൊണ്ടുവരുന്ന ദൃശ്യം കണ്ട് ആനന്ദിക്കാനിരിക്കുന്ന കമ്മികൾക്ക് ചിരിക്കാനുള്ള വക നൽകരുത്. ഗർഭമുണ്ടാക്കി കേമനായാൽ പോരാ, അതിന്റെ ഭവിഷ്യത്തുകളും ചങ്കൂറ്റത്തോടെ നേരിടണം. ഇവിടെ pinarayivijayan ന്റെ ധൂർത്തും അഴിമതിയും കൊള്ളയും സഖാക്കളുടെ പല നെറികേടുകളും കണ്ടിട്ടും ഈ പരദൂഷണക്കാരായ ഏഷണി ചാനലുകൾ ഞെട്ടുന്നില്ല. നാലും ആറും ആടുമെങ്കിൽ പിന്നെ ആടാനൊന്നും ബാക്കിയില്ല എന്ന് പറയും പോലെ കഴിഞ്ഞ 10 വർഷമായി pinarayivijayan ന്റെ ഒടിവിദ്യയിൽ ഞെട്ടി ഞെട്ടി ചാനലുകളുടെ ഞെട്ടൽ ഗ്രന്ഥിയാകെ മരവിച്ചു കിടക്കുകയാണ്. നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിമിഷം രാഹുൽ മാങ്കൂട്ടം ഇന്ത്യ പാക് അതിർത്തിയിൽ എത്തിയിട്ടുണ്ടാകുമോ? റിപ്പോർട്ടർ വേണമെങ്കിൽ പറയും രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം അടച്ച് രാഹുലിനായി തെരച്ചിൽ ശക്തമാക്കിയെന്ന്. ദയവായി മടങ്ങി വരൂ ഉണ്ണി, നിനക്കായി കോടതി കാത്തിരിക്കുന്നു.